ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് പുറത്തോട്ട് പോയേക്കാണ്. ഏഹ് വേറെ എവിടേക്കല്ല, നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ കാണാനാണ് ഞങ്ങൾ വന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാ കടകളും അത്യാവശ്യം ഓപ്പണും ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ തക്കുടുവിൻ്റെ സ്പോട്ടിലേക്ക് എത്തി. തക്കുടു ഇത് കണ്ടപ്പോൾ അവിടെ സ്റ്റക്കായി, അവനത് കിട്ടണം. പിന്നെ ഒന്നും നോക്കിയില്ല, അവനത് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ മുഖം ഹാപ്പിയായി. അവനതും കൊണ്ട് പിന്നെ നടന്നു. പൊട്ടിക്കാനോ കഴിക്കാനോ നിന്നിട്ടില്ല കേട്ടാ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവനതും കൊണ്ട് നടന്നു അങ്ങനെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ അക്വേറിയം കണ്ടു. എന്നാൽ പിന്നെ അതിലും കയറാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ അക്വേറിയത്തിന് പകരം അവിടെ ഗുണ കേവായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ ഈ അക്വേറിയത്തിൽ കയറിയപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ദേ ഈ റെയിൻബോ ഫിഷിൻ്റെ ഭാഗം തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു റെയിൻബോ ഫിഷ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെയാണ് നമുക്കറിയുള്ളൂ അതിൻ്റെ ഒരു ഫീലിങ്. അത് കഴിഞ്ഞ് നമുക്കറിയാലോ, എവിടെ ചെന്നാലും ഒരു ഫോട്ടോ അതൊരു പതിവാണ്, ഒരു സെൽഫിയും ഒരു പതിവാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ മുന്നോട്ട് നീങ്ങി. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഈ മീനുകളൊന്നും കാണാൻ നമുക്ക് വലിയ താല്പര്യം തോന്നിയില്ല. പിന്നെ കുറച്ചും കൂടി എത്തിയപ്പോൾ നമ്മളെക്കാളും വലിയ മീനുകൾ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ പിന്നെ കുറച്ച് നേരം കൂടി അതിൻ്റെ ഉള്ളിൽ നിന്നു. ഒരു വലിയ മീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മീൻ തന്നെയാട്ടോ. നമ്മുടെ തലയ്ക്ക് മുകളിലൊക്കെ കൂടെ വലിയ മീനുകൾ പോകാന്ന് പറയുന്ന കാണുന്നത് നമുക്കൊരു ഫീലിംഗ് അല്ലേ. അതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പപ്പയുടെ മക്കളുടെ മെയിൻ സ്പോട്ട് ദേ ഈ ഗെയിമുകളിയാണ് അവരുടെ മെയിൻ സ്ഥലം കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞാനും വിചാരിച്ചു, ആ ഇപ്പം വാരിക്കൂട്ടും സമ്മാനങ്ങളെന്ന്. എവിടെ ഒന്നും കിട്ടിയില്ല. ഭയങ്കര കണ്ണിങ്ങാ പ്ലാനിങ് കേട്ടോ. മോൻ പപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കണം, പപ്പേ ഇങ്ങനെ എറി, അങ്ങടെറി, എങ്ങടെറി എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഒന്നും നടക്കില്ല, അത് ചൂരലിൻ്റെ ആയ കാരണം. എന്നാൽ പിന്നെ അവരുടെ പ്ലാ ഇതൊക്കെ കഴിഞ്ഞ് അവരുടെ രണ്ടാമത്തെ ഗെയിമിലേക്കും അവർ കടന്നു. അതിൽ ഞാനൊന്ന് ഞെട്ടി. എൻ്റെ മൂത്ത മോൻ എറിഞ്ഞപ്പോൾ ഫസ്റ്റത്തെ തന്നെ അത്യാവശ്യം താഴെ വീണു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ തന്നെ എറിഞ്ഞിട മോനെ, അപ്പം എന്തെങ്കിലുമൊക്കെ കിട്ടും. എവിടെ പപ്പ എറിഞ്ഞു, പപ്പ എറിഞ്ഞു, പക്ഷേ ഒന്നും കിട്ടിയില്ല കേട്ടാ. പിന്നെ പിന്നെയും ഗെയിം തന്നെ. എവിടെ നല്ല പ്ലാനിങ്, കണക്ക് കൂട്ടലിനൊന്നും യാതൊരു കുറവും കാണാനില്ല കേട്ടാ. ഒരാൾ ഈ പറഞ്ഞ പോലെ ബോൾ ഉരുട്ടാൻ നിന്നു. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ചോദിക്കും, ഇപ്പം കിട്ടും, ഇവിടെ കണ്ടില്ലേ നല്ല കണ്ണിങ്ങലാ നോക്ക്, എവിടെ കിട്ടണ സമ്മാനം പറയുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, പപ്പേ മുപ്പത്താറ് ടി വി കിട്ടും, സൈക്കിള് കിട്ടും, പപ്പേ മുപ്പത്താറ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ സമ്മാനങ്ങളുടെ സമ്മാനങ്ങൾ ഇത്രയും നമ്പറിനുള്ള സമ്മാനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു, ആ രണ്ട് മൂന്ന് ഗെയിം കഴിഞ്ഞുല്ലോ, എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും നിന്നു. ഞാനൊന്നിനും കളിക്കാൻ നിന്നില്ല കേട്ടോ, വെറുതെ നാണം കെട്ടിട്ട് എന്താ കാര്യം. എവിടെ ഇവർ കളി കഴിഞ്ഞ് ഇവർക്ക് കിട്ടിയ സമ്മാനങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിട്ടോ.
ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എൻ്റെ തക്കുട് തന്നെയാണ് സമ്മാനത്തിന്. വേറൊന്നല്ല, രണ്ട് കൊട്ട. ഈ രണ്ട് കൊട്ടയിൽ അവരവൻ്റെ ചോളാപ്പൊരിയും ആ പഞ്ഞിമിഠായിയൊക്കെ വെച്ചു. പിന്നെ ഞങ്ങളവിടെ തന്നെ പിന്നെ നടന്ന് ബോട്ടും അതുപോലൊക്കെ കണ്ട് പിന്നെ റൈഡുകൾ നന്നായിട്ടുണ്ടായിരുന്നു. അല്ല, എല്ലാത്തിലും ആൾക്കാരുണ്ട്. അതായത് കുട്ടികളും വലിയവരൊക്കെ ആയിട്ട് എല്ലാവരും നല്ല എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ തക്കുടും പൊന്നൂസും അതിൽ കയറി അവർക്കും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കയറിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവർ കയറി. ഒരു റൈഡിൽ തന്നെ അവർ കയറിയുള്ളൂ കേട്ടോ. അവർക്കത് ഇഷ്ടമായി. അവർ തക്കുടൂന് ഭയങ്കര ഇഷ്ടമായി. അത് ഏറ്റവും ബാക്കിലായപ്പോൾ പ്രത്യേകിച്ച്. അങ്ങനെ അവർ റൈഡിലൊക്കെ കയറി. പിന്നെ നമ്മളും അവിടെ നിന്ന് പതുക്കെ സ്കൂട്ടാവാനുള്ള പരിപാടിയായി തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ജിങ്കാന കാണാനായിട്ട്. എന്നാൽ പിന്നെ ഈ റൈഡിലും കയറി ഒരു സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ അവിടെ അവസാനിപ്പിക്കാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ അവർ വരണവരെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങായി. ഒരു സെൽഫി എടുത്തു. Bye bye, see you.